The magic നോവലിലേക്ക് ഏവർക്കും സ്വാഗതം. സുധാകർ മംഗളോദയത്തിന്റെ അമ്മ വീട് പാർട്ട് ഫൈവ്. ഈ നോവൽ നിങ്ങൾക്കിഷ്ടമാകുന്നുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ കേൾക്കുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വേണുമേനോനും വിലാസിനി അമ്മയും പ്രേമചന്ദ്രനും നിർമ്മലയുമെല്ലാം ഇന്നലെ തന്നെ എന്നോട് യാത്ര പറഞ്ഞാ പിരിഞ്ഞത്. ഞാനാ ദേശം വിട്ടു പോണത് അവർക്കാർക്കും കാണാൻ വയ്യെന്ന് പറഞ്ഞിരുന്നു. യാത്ര പറയാൻ ചെല്ലരുതെന്നും വീട്ടിലോ കടയിലോ ഇരുന്ന് കാറ് പോകണത് കാണുന്നത് പോലും വയ്യാന്ന് പറഞ്ഞു. അതുകൊണ്ടാ വീട് പൂട്ടി പോയി കളഞ്ഞത്. ഞാൻ വിട്ടുപിരിഞ്ഞു പോകുന്നതിന്റെ സങ്കടത്തിൽ നിന്നും ആശ്വാസം തേടിയ അവർ മൂകാംബിക ദേവിയെ തന്നെ ശരണം പ്രാപിച്ചത്. ഞാൻ മൂകാംബിക ഭക്തയാണെന്ന കാര്യവും അവർക്ക് നാലു പേർക്കും അറിയാം. അവർക്ക് വേണ്ടിയൊക്കെ അമ്മ വാദിക്കണത് കേൾക്കുമ്പോൾ അമ്മ എന്നിൽ നിന്ന് എത്ര അകന്നു പോയിന്നാ എനിക്ക് തോന്നണത്. ദാക്ഷായണി അമ്മ എന്ന പൂച്ചയെ പിരിഞ്ഞതിലുള്ള സങ്കടവും ഇന്ന് ഞാൻ കണ്ടതാ. എന്നെ പിരിഞ്ഞു കഴിഞ്ഞപ്പോഴൊന്നും അമ്മയ്ക്ക് യാതൊരുവിധ വ്യസനവും ഇല്ലായിരുന്നു താനും. വളരെ വർഷങ്ങൾക്ക് മുമ്പ് പത്രത്തിൽ വന്നൊരു വാർത്തയാ എൻ്റെ ഓർമ്മയിൽ ഇപ്പോൾ വരണത്. ഞാൻ അധ്യാപികയായി സ്കൂളിൽ ചേർന്ന സമയത്ത് എപ്പോഴോ ദേ മാത്രമേ അന്നുണ്ടായിട്ടുള്ളൂ. എന്ത് വാർത്തയമ്മേ? കാറിന്റെ വേഗം പ്രശാന്ത് തീരെ കുറച്ചിരുന്നു. തിരുവനന്തപുരത്തെ സമ്പന്നരുടെയും പ്രമുഖരുടെയും റെസിഡൻഷ്യൽ ഏരിയയിലേക്ക് വണ്ടി പ്രവേശിച്ചു കഴിഞ്ഞു. പത്രത്തിൽ ബോക്സ് കോളത്തിൽ വന്ന വാർത്തയാണ് അതെന്ന് ഞാൻ വ്യക്തമായി ഓർക്കുന്നുണ്ട്, ടീച്ചർ പറഞ്ഞു. മോസ്കോയിലെ ഒരു വിമാനത്താവളത്തിൽ തന്റെ പ്രിയപ്പെട്ട വളർത്തുനായയുമായി ഒരു മാന്യൻ വിമാനം കയറാനെത്തി. വണ്ടി നിർത്തിയിട്ട് പ്രശാന്ത് അമ്മയ്ക്ക് അഭിമുഖമായി തിരിഞ്ഞിരുന്നു. വിമാന അധികൃതർ പക്ഷെ നായയെ വിമാനത്തിൽ കയറ്റാൻ അനുവദിച്ചില്ല. പല ന്യായങ്ങളും പറഞ്ഞ് മാന്യൻ ഒരുപാട് വാദിച്ചെങ്കിലും നിയമ തടസ്സങ്ങൾ അറിയിച്ച് ഉദ്യോഗസ്ഥർ ഒഴിഞ്ഞു. ഒടുവിൽ നായയെ കൂടാതെ മാന്യൻ വിവാഹ വിമാനത്തിൽ കയറിപ്പോയി. അയാൾ തിരിച്ചു വന്നതുമില്ല. ആ നായയാണെങ്കിൽ ഒരു വർഷത്തിലധികം തന്റെ യജമാനനായി ആ വിമാനത്താവളത്തിൽ കാത്തിരുന്നു. അയാൾ കയറിപ്പോയ അതേ നമ്പർ വിമാനം മടങ്ങി വരുമ്പോഴെല്ലാം നായ വാലാട്ടിക്കൊണ്ട് അതിനടുത്തേക്ക് ഓടിച്ചെല്ലും. അവസാനത്തെ യാത്രക്കാരൻ കൂടി കടന്നുപോയ ശേഷമേ നായ സ്വസ്ഥാനത്തേക്ക് മടങ്ങും. ആ വാർത്ത വായിച്ച നിന്റെ അച്ഛൻ പറഞ്ഞതെന്താണെന്ന് അറിയാമോ? സ്നേഹവും വിശ്വസ്തതയും ഇല്ലാത്ത ഭാര്യയെയും നന്ദിയും ആത്മാർത്ഥതയും ഇല്ലാത്ത മക്കളെയും കൊണ്ട് മനുഷ്യൻ ഏത് വാഹനത്തിൽ കയറാൻ നിയമ നിയമാനുകൂല്യമുണ്ട്. സ്നേഹവും നന്ദിയുമുള്ള ഒരു നായയെ ഒപ്പം കൂട്ടാൻ അനുവദിക്കാത്ത നിയമം സൃഷ്ടിച്ചത് മനുഷ്യനോ നായയോ അതിനടുത്ത കാറ്റഗറിയിൽപ്പെട്ട ജന്തുക്കളോ ആവില്ല. രണ്ട് കാലിൽ പിറവിയെടുത്ത തനി ചെകുത്താന്മാരായിരിക്കുമെന്നും. ശരിയാണമ്മേ, പ്രശാന്ത് തലയാട്ടി. അച്ഛ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാ. ഇന്ന് എനിക്കത് ബോധ്യമായി. നന്ദിയുള്ള ഈ നായയുടെ കഥ ഇവിടെ തീരണില്ല, ടീച്ചർ മന്ദഹസിച്ചു.
ആ നായയെ സംബന്ധിച്ച വാർത്ത വായിച്ച് നിരവധി ധനികരും പ്രമുഖരും അതിനെ സ്വന്തമാക്കാനായി ആ വിമാനത്താവളത്തിൽ പാഞ്ഞെത്തി. അത് പക്ഷെ ആരോടൊപ്പവും പോയില്ല. അതിനെ വശീകരിക്കാനായി ചിലർ വിമാനത്താവളത്തിനടുത്ത് വാടക മുറിയെടുത്ത് താമസിക്കുക കൂടി ചെയ്തത്രേ. ഏതായാലും അതേ സംബന്ധിച്ച ബാക്കി വാർത്തകളൊന്നും ഞാൻ കണ്ടില്ല. എങ്കിലും ഒരു കാര്യം മനസ്സിലായി. ഒരു നായയിൽ നിന്നായാൽ പോലും ഇത്തിരി സ്നേഹം കിട്ടുമെന്നറിഞ്ഞാൽ മനുഷ്യന് എത്ര ദൂരെ വേണമെങ്കിലും പാഞ്ഞു പോകും. പക്ഷേ മനുഷ്യനെ അത് കഴിയൂന്ന് മാത്രം. അടികൊണ്ടതുപോലെയായി പ്രശാന്തിന്റെ മുഖം. അയാൾ കുനിഞ്ഞ ശബ്ദത്തോടെ അല്പനേരം അനക്കമറ്റിരുന്നു. ടീച്ചർ പിന്നെ ഒരക്ഷരവും ശബ്ദിച്ചില്ല. നമ്മുടെ വീടടുത്തത് കൊണ്ടാ ഞാൻ വണ്ടി നിർത്തിയത്, പതിയെ പ്രശാന്ത് പറഞ്ഞു. അമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ തനിച്ച് പറയാനുണ്ടെങ്കിൽ പറഞ്ഞോട്ടെ എന്ന് കരുതി. അങ്ങോട്ട് ചെന്നാൽ പിന്നെ നമുക്ക് സ്വകാര്യത കിട്ടിയെന്ന് വരില്ല. ഗൃഹപ്രവേശത്തിൽ സംബന്ധിക്കാനെത്തിയ ശ്രുതിയുടെ അച്ഛനമ്മമാർ മടങ്ങിയിട്ടില്ല. ഞങ്ങളുടെ പഴയ പാചകക്കാരിയെ പറഞ്ഞയച്ചിട്ട് അവർ കൊണ്ടുവന്നൊരു സ്ത്രീയാണിപ്പോൾ അടുക്കളയിൽ. അതും ഒരു പ്രത്യേക ടൈപ്പാ. അമ്മയൊന്നും വിചാരിക്കരുത്. ഇല്ല, പെട്ടെന്നായിരുന്നു ടീച്ചറുടെ മറുപടി. ഉണ്ണി വണ്ടി വിട്ടോളൂ. ഈ വഴിയിൽ നിർത്തിയിട്ടിരിക്കണത് കണ്ട് മറ്റു വണ്ടിക്കാരും കാൽനടക്കാരും ഒക്കെ ശ്രദ്ധിക്കണുണ്ട്. എനിക്കിനിയൊന്നും പറയാനില്ല. പ്രശാന്ത് അതോടെ തിരിഞ്ഞിരുന്നു. നല്ല ഉയരത്തിൽ കമാനാകൃതിയിലുള്ള ഒരു ഡിസൈൻ ഗേറ്റ് കടന്നു ഇരുവശത്തും പച്ചപ്പട്ട് ലാണുകളും വർണ്ണാഭമായ പൂക്കൾ വിടർന്നു നിൽക്കുന്ന ഉദ്യാനവുമുള്ള മോഡേൺ ടൈൽസ് പതിച്ച വീട്ടുവഴിയിലെത്തി കാർ. ആ വഴി ചെന്ന് നിന്നത് ചിത്രപ്പണികളുള്ള കൈവരികൾ പിടിപ്പിച്ച ഒരു ബ്രിഡ്ജിലാണ്. അതിന് കീഴെയുള്ള പൊയ്കയിൽ വെള്ളയും ചുവപ്പും നിറങ്ങളുള്ള പൂക്കളുമായി കാറ്റിലുലയുന്ന താമരകൾ. ബ്രിഡ്ജ് കടന്ന് കാർ പോർച്ചിലെത്തി നിന്നു. കിളിക്കൂടും ചേർത്ത് പിടിച്ച് കാറിൽ നിന്നിറങ്ങിയ ടീച്ചറുടെ കണ്ണിൽപ്പെട്ട ആദ്യ കാഴ്ച ക്ഷേത്ര കവാടത്തിൻ്റെതുപോലെ ഓട്ടുമണികൾ പിടിപ്പിച്ച പൂമുഖവാതിലാണ്. ഒത്തിരി ഇഷ്ടമായി അവർക്ക്. മൂന്ന് നിലയിൽ പണിത ഒരു സുന്ദര ഭവനമായിരുന്നു അത്. മൂന്ന് മാസം കൊണ്ട് ഇത്രയുമൊക്കെ ഒരുക്കിയ മകനെ ടീച്ചർ മനസ്സാൽ അഭിനന്ദിച്ചു. വീട് ഇഷ്ടമായോ അമ്മയ്ക്ക്? പ്രശാന്ത് തിരക്കി. മയന്റെ കൊട്ടാരം പോലെ ടീച്ചറുടെ കണ്ണുകൾ നിറഞ്ഞു. ഒരു സ്വപ്നഗ്രഹം തന്നെ. എന്റെ ഉണ്ണി മിടുക്കനാണ് കേട്ടോ. പ്രശാന്തിന്റെ മനസ്സ് നിറഞ്ഞു. അപ്പോഴാണ് പൂമുഖവാതിൽ കടന്ന് പട്ടുസാരിയും മുല്ലമാലകളും വീതിയുള്ള നെക്ലസും അണിഞ്ഞ സുന്ദരിയായ ഒരു മധ്യവയസ്ക സിറ്റൗട്ടിലെത്തിയത്. ശ്രുതിയുടെ അമ്മയായ ഗിരിജ അന്തർജനമാണ് അതെന്ന് സുമംഗല ടീച്ചർക്ക് മനസ്സിലായി. പക്ഷെ ഗിരിജയുടെ മുഖത്ത് പരിചിതഭാവമൊന്നുമില്ല. മൂന്നുകുട്ടി, അകത്തേക്ക് കണ്ണുകൾ തിരിച്ച് അവർ ഈണത്തിൽ വിളിച്ചു. ദാ പ്രശാന്ത് വന്നിരിക്കണൂട്ടോ. കൂടെ അമ്മയെ കാണാനൊന്നുമില്ല. കിളിക്കൂടും ഒക്കെ തേത്തി ഒരു കാക്കാത്തിയുണ്ട് പിന്നിൽ. കാരനായി ആ ഗൂർഖ ഗേറ്റ് തുറന്നപ്പോ നൂണ്ട് കയറിയതാവും. ശരിക്കും സ്തബ്ധനായി പ്രശാന്ത്. എങ്ങനെ പ്രതികരിക്കണമെന്ന് അയാൾക്കറിയാതെയായി. അമ്മയുടെ നേർക്ക് തിരിയാൻ പോലും വയ്യ. കുറുക്കി കൊള്ളുന്നൊരു ഫലിതം പൊട്ടിച്ചതിന്റെ രസം നുണഞ്ഞിറക്കുകയായിരുന്നു ഗിരിജ അന്തർജനം. മുന്നിൽ നിൽക്കുന്ന അഭിനയ ചക്രവർത്തിനിയായ നടികയ തിലകത്തെ പത്ത് വർഷമായി നന്നായി അറിയാവുന്ന ആളാണ് പ്രശാന്ത്. പക്ഷെ അവഗണിക്കുകയേ തരമുള്ളൂ.
സുമംഗല ടീച്ചറുടെ മുഖത്തു മാത്രം ഒരു ഭാവഭേദവും ഉണ്ടായില്ല. അപ്പോഴേക്കും ഒരു കോട്ടൺ സാരി ധരിച്ച് തോളറ്റം മുറിച്ച മുടി മുഖത്തിനു ചുറ്റും പറത്തി മുന്നുവെന്ന് ഓമന പേരുള്ള ഡോക്ടർ ശ്രുതി പ്രശാന്തും വാതിൽ കടന്നെത്തി. അവൾ അമ്മയുടെ കൈത്തണ്ടയിൽ ഒന്ന് തോണ്ടി. എന്നിട്ട് ശബ്ദം താഴ്ത്തി അറിയിച്ചു, കാക്കാത്തിയല്ല, അത് പ്രശാന്തിന്റെ അമ്മയാണ്. God promise. Girija നെഞ്ചിൽ തല്ലി. ഞാൻ അറിഞ്ഞതേയില്ല. പിന്നെ ഓടി ടീച്ചറുടെ അരികിൽ വന്നു. ഈശ്വര, പത്ത് വർഷമായല്ലോ കണ്ടിട്ട്. സുമംഗലയിടത്തി ഒരുപാട് മാറിപ്പോയി, ഒത്തിരി വയസ്സായ പോലെ. പ്രത്യേകിച്ചും കയ്യിൽ കിളിക്കൂട് കണ്ടപ്പോ. എന്തിനാ ഇത്? ചുണ്ടിനടിയിലെ കള്ളച്ചിരി അവർക്കൊതുക്കാനായില്ല. പ്ലീസ്, പ്രശാന്ത് പറഞ്ഞു. അധികം സംസാരിക്കണ്ട, ആസ്മയുടെ കംപ്ലൈന്റ് ഉള്ളതല്ലേ. പകപ്പിൽ ഗിരിജ മരുമകനെ ഒന്ന് നോക്കി. പ്രശാന്തിന്റെ കണ്ണുകളിലെ കനപ്പ് തിരിച്ചറിഞ്ഞപ്പോൾ ഒതുങ്ങുകയും ചെയ്തു. തുടർന്ന് അടുത്ത അടവായി. കേട്ടോ മുന്നു, പ്രശാന്ത് പറഞ്ഞത്? നിനക്കില്ലാത്ത കെയറാണ് പ്രശാന്തിന് എന്നോട്. പിന്നെ ടീച്ചറുടെ കൈ കവർന്നു. വരൂ സുമംഗലേട്ടത്തി, രണ്ട് ദിവസമെങ്കിലും ഏട്ടത്തി ഇവിടെ വന്ന് താമസിക്കണമെന്ന് പ്രശാന്തിനേക്കാളും മുന്നേനേക്കാളും ആഗ്രഹിച്ചത് ഞാനാ. വരൂ വരൂ. പൂമുഖ വാതിക്കലെത്തിയതും ഗിരിജ സുമംഗല ടീച്ചറോട് പറഞ്ഞു, ഇവിടെ ചെരുപ്പ് അഴിച്ചു വെക്കണം. എന്നുവെച്ച് അകത്ത് ചെരുപ്പ് ഉപയോഗിച്ചൂടാന്നല്ല, ഞങ്ങളൊക്കെ അകത്തും ചെരുപ്പിട്ട് തന്നാ നടക്കണത്. ഗ്രാനൈറ്റിൽ പാദം തൊടിയിച്ചൂടെ എനിക്ക്. തണുപ്പേൽക്കാതിരിക്കാൻ ഞാൻ സോക്സ് ഉപയോഗിക്കാറുണ്ട്. പക്ഷെ അതൊക്കെ മുറിക്കകത്ത് ഉപയോഗിക്കണ സാധനങ്ങളാ. പുറത്ത് ധരിച്ചോണ്ട് വരണതൊന്നും അകത്തേക്ക് കടത്താറില്ല. ആ ഉത്ബോധിപ്പിക്കൽ ടീച്ചറിന് ചെറിയൊരു അസുഖം ഉളവാക്കി. മറുപടി പറയണോന്ന് ഒരു നിമിഷം ആലോചിച്ചു. മകന്റെ ഒപ്പം സ്ഥിരതാമസത്തിന് വന്നവളാണ് താൻ. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ ക്ഷണിക്കപ്പെടാത്ത ഒരിടത്ത് രണ്ട് ദിവസത്തേക്ക് അതിഥിയായി വന്നവളുടേതും. ശരിക്കും രണ്ടു നാളത്തെ താമസമുണ്ടെങ്കിൽ മിണ്ടാതിരിക്കേണ്ട കാര്യമല്ലേ ഉള്ളൂ. ഇതങ്ങനെയല്ലല്ലോ. അവിടെ ഞങ്ങളുടെ ഇല്ലത്തും പുറത്തുപയോഗിച്ച ചെരുപ്പുമായി ഞാൻ അകത്ത് കടക്കാറില്ല ഗിരിജെ. ഏത് അന്യ വീട്ടിൽ ചെന്നാലും പറയാതെ തന്നെ ചെരുപ്പ് അഴിച്ചുകൊണ്ട് വെക്കേണ്ട സ്ഥലം എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് പക്ഷെ അന്യ വീടല്ലല്ലോ. ചുണ്ടിൽ ഹൃദ്യമായ പുഞ്ചിരി നിലനിർത്തി ടീച്ചർ. രണ്ട് നാളേക്ക് വിരുന്നു പാർക്കാനായി വന്നതുമല്ല ഞാൻ. ഗിരിജയുടെയും മകൾ ശ്രുതിയുടെയും മുഖത്തെ വെളിച്ചം നിശേഷം അണഞ്ഞുപോയി. ഓഹോ, ഇവർ ഇങ്ങനെയാണോ എന്ന ഭാവത്തിൽ ഗിരിജ മകളെ ഒന്ന് നോക്കുകയും ചെയ്തു. അമ്മയുടെ മുഖത്തെ ചോദ്യം അല്പം കൂടെ കനപ്പെടുത്തി ശ്രുതി ഭർത്താവിന്റെ നേർക്കും അയച്ചു. പ്രശാന്തിന്റെ മുഖത്ത് മുൻപില്ലാത്തൊരാത്മധൈര്യം പ്രകടമായിരുന്നു. വായിൽ കോലിട്ട് കുത്തിയാൽ കടിക്കാത്ത നായില്ല മോളെ എന്നായിരുന്നു അയാളുടെ കണ്ണുകളിലെ മറുപടി. ആ നിശബ്ദ വിനിമയങ്ങൾക്കിടയിൽ ടീച്ചർ കാലിലെ ചെരുപ്പ് അഴിച്ചു വെച്ചു. അത് കണ്ണിൽപ്പെട്ടതും ഗിരിജയ്ക്ക് അടുത്ത അവസരം ലഭിച്ചു. ഉപയോഗിച്ച് വല്ലാത്ത നേർത്ത് പാണ്ടുവീണ രണ്ട് ചെരുപ്പലുകൾ. അയ്യോ, ഗിരിജ മരുമകന്റെ നേർക്ക് തിരിഞ്ഞു. ഉപയോഗിച്ച് ഉപയോഗിച്ച് ഉള്ളിത്തലി പോലായ ഈ പരട്ട് ചെപ്പൽ ഉപയോഗിച്ചാണോ പ്രശാന്ത് അമ്മ ഇതുവരെ കൊണ്ടുവന്നത്? ഞാൻ പറയണത് കുറ്റപ്പെടുത്തലായ നിങ്ങൾ രണ്ടുപേർക്കും തോന്നുകയുള്ളൂ എന്ന് എനിക്കറിയാം. എന്ന് വെച്ച് പറയാതിരിക്കണത് എങ്ങനെയാ?
ഞാനും അന്യൊന്നും അല്ലല്ലോ. അമ്മയ്ക്ക് രണ്ടു മൂന്ന് നല്ല ചെരുപ്പുകൾ വാങ്ങിക്കൊടുക്കാമായിരുന്നില്ലേ പ്രശാന്തിന്? പ്രത്യേകിച്ചും ഇവിടേക്ക് പോരുന്ന സ്ഥിതിക്ക്. അത്രയ്ക്ക് പണത്തിന് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ കുട്ടിക്ക്. ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തന്നെ ശ്രുതിയോട് ചോദിക്കാമല്ലോ. പണത്തേക്കാൾ വലുതാണ് അന്തസ്സെന്നാ ഞങ്ങൾ അവളെ പഠിപ്പിച്ചിരിക്കണത്. എന്റെ കുട്ടി ഒരിക്കലും ഒരു കാര്യത്തിനും പിശുക്ക് കാട്ടില്ല. അതാണ് അവളുടെ കൾച്ചർ. ടീച്ചർ മറുപടി പറഞ്ഞതിന്റെ രോഷം തീർക്കാൻ നാവിൽ വന്നതെല്ലാം എടുത്ത് പ്രയോഗിക്കുകയായിരുന്നു ഗിരിജ അന്തർജനം. പ്രശാന്തിനാണെങ്കിൽ ശരിക്കും ഉത്തരം മുട്ടി. അപ്പോഴും രക്ഷയ്ക്കെത്തിയത് ടീച്ചറുടെ വിവേകമാണ്. എന്റെ ചെരുപ്പ് ഉള്ളിത്തൊലി പോലെയായി എന്നത് സത്യമാ ഗിരിജേ. പണമില്ലാത്തത് കൊണ്ടല്ല മറ്റൊന്ന് വാങ്ങിക്കാതിരുന്നത്. അതിനായി എന്റെ പിന്നെന്തിനാ അവൻ അവന്റെ വേളിയോട് യാചിക്കേണ്ട കാര്യം? രണ്ടും മൂന്നും ചെരുപ്പുകൾ സ്പെയർ വാങ്ങി സൂക്ഷിക്കണ ശീലമൊന്നും നാട്ടിൻ പുറത്തുകാർക്കില്ല. ഒന്ന് കളയും മുമ്പാണ് മറ്റൊന്ന് വാങ്ങുക. പക്ഷേ ഇല്ലവും വളപ്പും വിറ്റ് ജീവിതത്തിന്റെ മുക്കാൽ പങ്കും ജീവിച്ചൊരു ഗ്രാമത്തിൽ നിന്ന് എന്നേക്കുമായി യാത്ര ചൊല്ലി പോരുമ്പോൾ തേഞ്ഞ ചെരുപ്പിനെ കുറിച്ച് ഓർക്കാൻ കഴിഞ്ഞില്ല. വേണ്ട എനിക്ക്. നെഞ്ചു നിറയെ വിങ്ങലും വേദനയുമായിരുന്നു. ഇപ്പോഴും അത് ഒഴിഞ്ഞിട്ടില്ല. അമ്മയുടെ മുഖത്തെ സങ്കടം അല്ലാതെ കാലിലെ ചെരുപ്പ് ശ്രദ്ധിക്കാൻ എൻ്റെ മോനും കഴിഞ്ഞില്ല. നാട്ടിൻ പുറത്ത് പിറന്നതിന്റെ കുറ്റാവും. പാലക്കാട് ജില്ലയിലുള്ള ഒരു ഗ്രാമത്തിൽ തന്നെ പിറന്നിട്ടും ഗിരിജ അത് കണ്ടുപിടിച്ചത് മിടുക്ക് തന്നെ. ക്ഷീരമുള്ളൊരകിടിൻ ചുവട്ടിലും ചോര തന്നെയാണല്ലോ കൊതുകിന്റെ കൗതുകം. കരണമടച്ചെന്ന് കിട്ടിയതുപോലെയായി ഗിരിജയുടെ മുഖം. സുമംഗല ടീച്ചർ എന്ന തന്റെ അമ്മയെക്കുറിച്ച് പ്രശാന്തിന് ഏറ്റവും അഭിമാനം തോന്നിയ നിമിഷമായിരുന്നു അത്. മതി വർത്തമാനം. ശ്രുതിയുടെ മുഖത്ത് കാർമേഘം ഉരുണ്ടുകൂടി. വന്നു കയറിയ ഉടനെ പരസ്പര യുദ്ധം പ്രഖ്യാപിക്കണ്ട. യുദ്ധം പ്രഖ്യാപിച്ചതൊന്നും അല്ല കുട്ടി. ശ്രുതിയെ നോക്കി ടീച്ചർ പുഞ്ചിരിച്ചു. പിന്നെ പ്രശാന്തിന്റെ നേർക്ക് തിരിഞ്ഞു. എവിടാ ഉണ്ണി എന്റെ മുറി? നമുക്കകത്തേക്ക് പോകാം. അമ്മ വരൂ. പ്രശാന്ത് അകത്തേക്ക് നടന്നു. നിൽക്കോ. പെട്ടെന്ന് ശ്രുതി ടീച്ചറെ തടഞ്ഞു. ആ പക്ഷിക്കൂട് പുറത്ത് വെച്ചേക്കൂ. അതകത്തേക്ക് കൊണ്ടുപോകണ്ട. കുട്ടികളുള്ളതാ ഇവിടെ. ഇത്തരം ജീവികളിൽ നിന്നല്ല കുട്ടികൾക്ക് അസുഖം വരാൻ സാധ്യതയുണ്ട്. വേലക്കാരിയെ കൊണ്ട് പിന്നിലെ വരാന്തയിൽ ഏതെങ്കിലും ഹുക്കിൽ തൂക്കിയിടിക്കാം. അത് വേണ്ട മോളെ, ടീച്ചർ അറിയിച്ചു. തൽക്കാലം ഞാനിതിനെ എൻ്റെ അറയിൽ സൂക്ഷിച്ചോളാം. അതിന് ആഹാരം കൊടുക്കണം. കുട്ടികൾക്കൊന്നും ഒരു ഉപദ്രവം ഇതിനെ കൊണ്ടുണ്ടാവില്ല. നേരം പുലർന്ന ശേഷം ഒരു കൂട് തൂക്കിയിടാൻ പിന്നിൽ എവിടെങ്കിലും ഒരിടം ഞാൻ തന്നെ കണ്ടുപിടിച്ചോളാം. പക്ഷികളെ വീട്ടിൽ വളർത്തുന്നത് കുറ്റകരമാണ് സുമംഗലേട്ടത്തി, ഗിരിജ പറഞ്ഞു. അതറിയില്ലേ ആവോ. വളർത്താൻ മോഹിച്ച് കൂട്ടിലാക്കിയതല്ല ഗിരിജ ഞാൻ. അപകടത്തിലായ ഇതിനെ രക്ഷപ്പെടുത്തിയതാ. തിരികെ പറത്തിവിട്ടാൽ വീണ്ടും അത് അപകടത്തിലാവുമെന്ന് ഉറപ്പാ. അങ്ങനെയാ ജീവനുള്ളിടത്തോളം കാലം സംരക്ഷിക്കാന്ന് വെച്ചത്. ഒരു ജീവൻ രക്ഷിക്കണത് എങ്ങനെയാ കുറ്റകരമാവണമെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. ടീച്ചർ അകത്തേക്ക് നടന്നു, ഒപ്പം മകനും.
കണ്ടില്ലേ രീതികൾ? ശ്രുതി അമ്മയോട് ചോദിച്ചു. കേട്ടില്ലേ മറുപടി? മുഖത്തടിക്കുന്ന തരത്തിലല്ലേ അമ്മ ഒതുക്കിയത്. പ്രശാന്തിന്റെ അമ്മ പരമസാധുവും നടക്കുമ്പോ കാലിനടിയിൽ പെടണ ഉറുമ്പിനെ പോലും നോവിക്കാത്തവളുമാണെന്നാ ഇന്നലെ അച്ഛൻ പറഞ്ഞിട്ട്. എന്നിട്ടിപ്പോഴോ? വേളി നിശ്ചയിച്ചന്നും വേളിയുടെ അന്നും മാത്രമാ ഇതിനെ ഞാനും നിന്റെ അച്ഛനും കണ്ടിട്ടുള്ളത്. പിന്നെ പ്രശാന്ത് പറഞ്ഞുള്ള അറിവല്ലേ ഉള്ളൂ അച്ഛനും എനിക്കും. വാനോളം പുകഴ്ത്തുകയായിരുന്നല്ലോ അമ്മേ മകൻ. മൊതകുടിക്ക് ചെന്ന ശേഷം നീയും ഇഞ്ഞു പോരുന്നതല്ലേ? പിന്നെങ്ങനെ മനസ്സിലാക്കുക ഒരാളെ? ഏതായാലും ഇപ്പൊ മനസ്സിലായോ? ഇനി ഈ ജന്മം മുഴുവൻ സഹിക്കണ്ടേ ഞാൻ ഈ കഥാപാത്രത്തെ എന്നാര് പറഞ്ഞു? കാറിൽ നിന്ന് കിളിക്കൂടുമായി ഇറങ്ങിയപ്പോഴേ എനിക്ക് ഈ സ്ത്രീയെ മനസ്സിലായതാ. മനഃപൂർവ്വം ഒരു കൊട്ടുകൊടുക്കാനായി തന്നെയാ കാറിനായി ഗൂർഖ ഗേറ്റ് തുറന്നപ്പോ നൂണ്ടുകയറിയ കാക്കാത്തിയാണെന്നൊക്കെ പറഞ്ഞത്. എന്നിട്ട് അടി കിട്ടിയത് തിരിച്ചല്ലേ? പ്രശാന്ത് ഒപ്പമുള്ളത് കൊണ്ട് ഞാൻ ക്ഷമിച്ചതാ മുന്നു മറുപടി പറയാൻ. അമ്മയ്ക്ക് അറിയാഞ്ഞിട്ടല്ല, ഇങ്ങ് വന്നതല്ലേ ഉള്ളൂ. ക്ഷമയോടെ കാത്തിരുന്ന് കണ്ടോളൂ നീ അമ്മയുടെ പെർഫോമൻസ്. അവരെ അടിച്ചൊതുക്കി ഇവിടുന്ന് പറപ്പിച്ചിട്ടെ അമ്മയും അച്ഛനും മടങ്ങുമോളെ. നിന്റെ സുരക്ഷയാ ഞങ്ങൾക്ക് വലുത്. പ്രശാന്ത് അറിയാതെ വേണം ഓരോ സ്റ്റെപ്പും. അതിനാ ഇപ്പൊ ഞാനൊന്ന് തോറ്റു കൊടുക്കുന്നത്. രണ്ട് നാളേക്ക് വിരുന്ന് പാർക്കാനായി വന്നതല്ലെന്ന് പറഞ്ഞത് കേട്ടില്ലേ? കേട്ടുല്ലോ. ഞാനത് മനസ്സിൽ കുറിച്ചിടുകയും ചെയ്തു. അതിന്റെ മറുപടി നാവുകൊണ്ടല്ലല്ലോ നമ്മൾ കൊടുക്കാൻ പോകുന്നത്. പഴയ വെപ്പുകാരിയെ പറഞ്ഞു വെച്ചിട്ട് പുതിയനെ വെച്ചത് അബദ്ധമായെന്നാ ഇപ്പൊ എന്റെ സംശയം. ഒരു മന്ദബുദ്ധിയെ പോലെയുണ്ട്. അത് നിനക്ക് തോന്നണതാ കുട്ടി. വലിയ ബുദ്ധിയുള്ളവരാ തുടുക്കത്തുടക്കത്തിൽ മണ്ടികളെയും മണ്ടന്മാരെയും പോലെ പെരുമാറുക. സുമംഗല ടീച്ചറെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഞാൻ പഠിപ്പിച്ചു കൊടുത്തോളാം. നീ നല്ല കുട്ടിയായി അവരുടെ മുൻപിൽ നിന്നാ മതി. പ്രശാന്ത് നീയും തമ്മിലുള്ള ബന്ധം തകരാൻ പാടില്ല. തകരാൻ പാടില്ല എന്ന് അമ്മ പറഞ്ഞാലും തകർച്ച ആരംഭിച്ചു കഴിഞ്ഞതായാ എനിക്ക് തോന്നണത്. പലതും ഞാൻ അമ്മയുടെ അടുത്ത് പറയാത്തതാ. ശ്രുതി തിരിഞ്ഞകത്തേക്ക് പോയി. കാറിൽ ദീർഘസമയം യാത്ര ചെയ്തതിനാൽ ഒന്ന് തല നനച്ചു കുളിക്കാൻ തിടുക്കമായിരുന്നു സുമംഗല ടീച്ചർക്ക്. കുളി കഴിഞ്ഞ് വേഷം മാറ്റി മുടി വൃത്തിയാക്കി അവർ മകനെ വിളിച്ചു. ഉണ്ണി, അച്ചായുടെ ഫോട്ടോ കാറിലിരിക്കുക, അതിങ്ങ് എടുത്തു തന്നാൽ ഞാനീ മേശപ്പുറത്ത് ചാരി വെച്ചോളാം. ഈ ഭംഗിയുള്ള ചുവര് കണ്ടിട്ട് അതിൽ ആണിയടിച്ച് വൃത്തികേടാക്കാൻ തോന്നണില്ല എനിക്ക്. ആണിയടിച്ച് വൃത്തികേടാക്കേണ്ട കാര്യമില്ലമ്മേ. ചുവര് വൃത്തികേടാകാത്ത തരത്തിൽ ഒട്ടിച്ച് വെക്കാവുന്ന ഹുക്കുകൾ വാങ്ങി വെച്ചിട്ടുണ്ട് ഞാൻ. ഫോട്ടോയോടൊപ്പം അതും കൊണ്ടുതരാൻ ഞാൻ. പ്രശാന്ത് പുറത്തേക്ക് പോയി. കാറിൽ നിന്ന് ആ പഞ്ചലോഹ കൃഷ്ണവിഗ്രഹം എവിടെ? കോടികൾ വിലയുള്ളതാ. വേളി കഴിഞ്ഞ് നാല് നാളവിടെ താമസിച്ചപ്പോ ഞാൻ അവിടെ കണ്ട ഏക വിലയുള്ള സാധനവും അതാ. വല്ലവർക്കും അത് സംഭാവന കൊടുത്തോ? പെട്ടെന്നുള്ള ആ ചോദ്യത്തിന് എന്ത് മറുപടി പറയണമെന്നറിയാതെ ഒരല്പസമയം നിശബ്ദം നിന്നുപോയി പ്രശാന്ത്. ആ കൃഷ്ണവിഗ്രഹം വെക്കാനാ പിത്തള ഫ്രെയിമുള്ള ഒരു ഗ്ലാസ് കേസ് നിർമ്മിച്ച് ഡ്രോയിങ് റൂമിന്റെ ചുവരിൽ പിടിപ്പിച്ചത്. അതിന് മാത്രം അൻപതിനായിരം രൂപ ചെലവായെന്നറിയാമോ? എന്നിട്ട് ആ വിഗ്രഹം അവിടെ ആർക്കേലും കൊടുത്തു വെച്ച കൊട കുറെ കടന്ന കൈയായി പോയി.
കൊടുത്തു ആരാ പറഞ്ഞത്? പ്രശാന്തിന് ശുണ്ടിയായി. ഇതാ ഇയാളുടെ ഒരു സ്വഭാവം. ഇയാൾക്ക് ഓരോന്ന് തോന്നും, മറ്റുള്ളവർ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ. ഒരടിസ്ഥാനവും വേണ്ട, വെറുതെ അങ്ങോട്ട് ആരോപിക്കും, സത്യം മനസ്സിലാക്കാതെ. അപ്പൊ ഞാൻ വെറുതെ ആരോപിച്ചതാ? അല്ലാതെ പിന്നെ അമൂല്യമായ ആ പഞ്ചലോഹ വിഗ്രഹം ആർക്കേലും സംഭാവന കൊടുക്കാൻ എനിക്കെന്താ ഭ്രാന്തോ? എങ്കിൽ അതെവിടെ? കാറിലുണ്ട്. അച്ചയുടെ ഫോട്ടോ കൊണ്ടുപോയി അമ്മയെ ഏൽപ്പിച്ചിട്ട് എടുത്തുകൊണ്ട് വരാം. അതുവരെ ക്ഷമിക്കുക. ഇത്രയും വില പിടിച്ച സാധനം രാത്രി പോർച്ചിൽ കിടക്കണ കാറിൽ മറന്നിട്ട് പോന്നാ ക്ഷമിക്കാൻ പറ്റുമോ? ഗേറ്റിൽ സെക്യൂരിറ്റി ഉണ്ടെന്ന് വെച്ച്. ഇത് ട്രിവാൻഡ്രം സിറ്റിയാ, മറക്കണ്ട. ആ വിഗ്രഹം കൊണ്ടുവന്ന് ഗ്ലാസ് കേസിൽ വെച്ച് ലോക്ക് ചെയ്താലേ എനിക്ക് സമാധാനമുള്ളൂ. പ്രശാന്ത് അത് കൊണ്ടുവന്നില്ലേന്ന് അച്ഛൻ ഇപ്പോഴും വിളിച്ചു തിരക്കിയതേ ഉള്ളൂ. ഗ്ലാസ് കേസിൽ വെക്കാനല്ലല്ലോ, ഇവിടുത്തെ ശ്രീലകത്ത് പ്രതിഷ്ഠിക്കാനല്ലേ ഉണ്ണി നമ്മളത് കൊണ്ടുവന്നത്? ആ സംഭാഷണം കേട്ടുകൊണ്ട് പിന്നിലെത്തിയ സുമംഗല ടീച്ചർ ചോദിച്ചു. അതിന് ഈ വീട്ടിലെവിടെയാ ശ്രീലകം? ശ്രുതിയുടെ ചുണ്ടിൽ ഒരു പരിഹാസ ചിരി ഊറി. ഈ സിറ്റിയുടെ നടുക്ക് ശ്രീലകവും മച്ചകവും ഒക്കെ പണിത് വെച്ചാൽ ആളുകൾ കളിയാക്കും. ഇവിടെ ഓരോ റോഡിലും റോഡിലുമുണ്ട് ഓരോ അമ്പലം. ആ കൂട്ടത്തിൽ വീടുകൾക്കും കൂടി ശ്രീലകം വെച്ചാൽ പ്രാർത്ഥനയും പൂജയും വഴിപാടും മാത്രമാവും മനുഷ്യന്റെ പണി. അപ്പോ ശ്രീലകമില്ലേ ഈ വീടിന്? ടീച്ചർ മകനെ നോക്കി. ഉണ്ടാവൂന്ന് ഉണ്ണി പറഞ്ഞിരുന്നുവല്ലോ. ആദ്യത്തെ പ്ലാനിൽ അതൊക്കെ ഉണ്ടായിരുന്നതാ, ശ്രുതി തന്നെയാണ് മറുപടി പറഞ്ഞത്. എൻ്റെ അച്ഛനാ അത് തിരുത്തിയത്. സ്വർണ്ണവില കൊടുത്ത് ഈ സ്ഥലം വാങ്ങിയത് എൻ്റെ അച്ഛനാ. വില കൊടുത്താലും കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ഒരു ഗോൾഡൻ പ്ലോട്ടായിരുന്നു ഇത്. ഇവിടുത്തെ ഒരു വൻ ഹോട്ടലുടമ അയാളുടെ മകൾക്ക് വീട് പണിയാനായി ശരിക്കും ഒരു ഗുസ്തി നടത്തിയതാ. പക്ഷേ അച്ഛൻ വിട്ടുകൊടുത്തില്ല. അപ്പോ വീട് പണിയിൽ ഒരു അഭിപ്രായം പറയാനുള്ള അവകാശമെങ്കിലും അച്ഛനില്ലേ? ശ്രുതി എന്തേ ഇങ്ങനെയൊക്കെ ചോദിക്കണത്? ടീച്ചർ വ്യസനം ഭാവിച്ചു. ശ്രുതിയുടെ അച്ഛൻ്റെ അവകാശത്തെ ആരേലും ചോദ്യം ചെയ്തുവോ? കുടുംബ പരദേവതയെ ഡ്രോയിങ് റൂമിൽ ഷോക്കേസിൽ വെക്കുന്നതിനെ പറ്റി പറഞ്ഞപ്പോൾ ഒരു വല്ലായ്മ തോന്നിയെന്ന് മാത്രം. ഞങ്ങൾക്കും കുടുംബ പരദേവതകൾ ഉണ്ടായിരുന്നു സുമംഗലേട്ടത്തി. ഗിരിജ മകളുടെ സഹായത്തിനെത്തി. പ്രശസ്തമായൊരില്ലത്തുനിന്ന് തന്നെയാ ഞങ്ങളും വരണതെന്നറിയാലോ. ഇല്ലം തുച്ഛമായ വിലയ്ക്ക് വിറ്റിട്ടാ ശ്രുതിയുടെ അച്ഛൻ എന്നെയും കൊണ്ട് അന്ന് മുംബൈയിൽ സെറ്റിൽഡായത്. മോൾക്ക് പത്ത് വയസ്സായപ്പോൾ അവിടുത്തെ ജോലി കളഞ്ഞ് ഇവിടെ ട്രിവാൻഡ്രത്ത് വന്ന് ഗവൺമെന്റ് കോൺട്രാക്ടറായി. ഇവിടെ അഞ്ച് വീട് മാറി. വീടെന്നുവെച്ചാൽ താമസിക്കാനുള്ളൊരു തൽക്കാലം എന്നേ ഞങ്ങൾക്ക് അർത്ഥമുള്ളൂ. ചിലപ്പോ ഈ വീടും വിറ്റുവിടാന്നില്ല. ശ്രുതിയുടെ അമ്മ പറഞ്ഞ പോലെ സംഭവിച്ചാൽ നമ്മൾ വാടക വീട് തേടണം തന്നെയാ മോനെ നന്മ. നോ, പ്രശാന്ത് മുഖം കുടഞ്ഞു. അമ്മയുടെ ആ നന്മ എനിക്കിനി വേണ്ട. ഒരു വാടക വീടെടുക്കാനുള്ള പണം അമ്മയ്ക്ക് പെൻഷനായി കിട്ടുന്നുണ്ടുണ്ണി. നാലഞ്ച് കുട്ടികൾക്ക് സംഗീതപാഠം പറഞ്ഞു കൊടുത്ത അമ്മയുടെ ആഹാരക്കാര്യവും നടക്കും. നിനക്കും കുട്ടികൾക്കും ജീവിക്കാനുള്ള തുക ശമ്പളമായി നിനക്കും കിട്ടണില്ലേ കുട്ടി? നമ്മുടെ തറവാട് സ്വത്ത് മൊത്തം വിറ്റ് വല്ലോർക്കും കൊടുത്തിട്ടുള്ള ഒരു നന്മ എനിക്ക് വേണ്ടാന്നാ ഞാൻ പറഞ്ഞത്.
മനസ്സോടെ കൊടുത്തതാണെങ്കിൽ സഹിക്കാം. ഇത് സ്നേഹവും കണ്ണീരും കാണിച്ച് ചതിച്ചതാ. വല്ല ധർമ്മസ്ഥാപനങ്ങൾക്ക് ദാനം ചെയ്തതായിരുന്നെങ്കിലും നന്മയായി ഞാൻ വിശ്വസിച്ചേനെ. ഇത് ചില കുടില ബുദ്ധികൾ നമ്മുടെ നെഞ്ചിൽ കയറി നിന്ന് തുള്ളുകയാ. വീട് പണി തീരും വരെ സ്നേഹം കൊണ്ട് എന്നെ മൂടി. ഗ്രഹപ്രവേശം കഴിഞ്ഞ് അമ്മയെ വിളിച്ചു കൊണ്ടുവരാൻ ഒരുങ്ങിയതോടെ സ്നേഹത്തിൽ കല്ലും കരടും മൂർഖം പാമ്പും ഒക്കെ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്. മതി കുട്ടാ, ടീച്ചർ കേണു. ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല നീ. സംസാരം കൊണ്ട് തീരില്ലമ്മേ. ക്ഷമയുടെ നെല്ലിപ്പലകയിൽ എത്തിയിരിക്കുന്നവനാ ഞാൻ. ഭൂമിയോളം താഴാൻ പ്രശാന്തിനെ കിട്ടില്ല. വിധവയായ എൻ്റെ അമ്മയെ പത്ത് വർഷം ഞാൻ രാവും പകലും തനിച്ച് താമസിപ്പിച്ചു. വേളി അവളുടെ മാതാപിതാക്കളെ സ്നേഹം കൊണ്ട് മൂടുന്നത് കണ്ട് അസഹ്യമായ വേദനയോടെ ഇനി ഞാൻ എന്തു വേണം? കുടുംബസ്വത്ത് വിറ്റ് മാളിക പണിത് ഭാര്യയ്ക്കും മക്കളെയും മാതാപിതാക്കളെയും പാർപ്പിച്ചിട്ട് പെറ്റമ്മയെ തെരുവിലേക്ക് പറഞ്ഞയക്കണോ? വിടില്ലേ ഞാൻ. ഈ വീടിനായി ചെലവാക്കിയ മുഴുവൻ തുകയുടെയും കണക്കും രേഖകളും എൻ്റെ കൈവശമുണ്ട്. ഈ വീട് എൻ്റെ അമ്മയുടേതാണ്. അല്ലെന്നാരെങ്കിലും ഭാവിച്ചാൽ, ഇതും കൂടി വിറ്റു പണമാക്കാന്ന് മോഹിച്ചാൽ. പ്രശാന്ത് പല്ല് ഞെരിച്ചു. മകനിൽ അങ്ങനെയൊരു ഭാവം ടീച്ചർ ആദ്യം കാണുകയായിരുന്നു. അവർക്ക് ശബ്ദിക്കാൻ കഴിയാതെയായി. പ്രശാന്ത് എന്ന് ചെയ്യുമെന്നാണ് പറയണത്? കുസൃതി ചിരിയോടെയാണ് ഗിരിജയുടെ ചോദ്യം. പറയുകയല്ല, പ്രവർത്തിക്കാനാ പോണത്. കാത്തിരുന്ന് കാണുക. പ്രശാന്ത് അകത്തേക്ക് നടക്കാനൊരുങ്ങി. ഭർത്താവിൻ്റെ ആ സുദീർഘ ഭാഷണം മുഴുവൻ മുറുകിയ മുഖത്തോടെ കൈകെട്ടി നിന്ന് നിശബ്ദം കേട്ട ശ്രുതി പെട്ടെന്ന് തിരക്കി. പറഞ്ഞു കഴിഞ്ഞോ പ്രശാന്ത്? പ്രശാന്ത് തിരിഞ്ഞു നിന്നു. ആ ചുണ്ടൊന്ന് കൂടി. ഓ, വായിൽ നാവുണ്ടായിരുന്നോ ഡോക്ടർക്ക്? ദൈവം വായിൽ നാവ് തന്നിരിക്കണത് വായിൽ വരുന്നതെല്ലാം പുലമ്പാനല്ല. അപ്പോ ഞാൻ പുലമ്പിയതാണല്ലേ? തൻ്റെ അമ്പ പുലമ്പിയതൊന്നും തൻ്റെ കാതിൽ വീണില്ല. ഈ വീട് വിൽക്കുമെന്ന് പറഞ്ഞത്. ഈ വീട്ടിൽ വന്നു കയറിയ എൻ്റെ പാവം അമ്മയെ തെരുവിൽ നിന്ന് നൂണ്ടുകയറിയ കാക്കാത്തിയായി ചിത്രീകരിച്ചത്, അമ്മയുടെ കാലിലെ തേഞ്ഞ ചെരുപ്പിനെ പരിഹസിച്ചത്, ആ ചെരുപ്പൂരി തൻ്റെ അമ്മയുടെ മുഖത്തൊന്ന് കൊടുക്കാഞ്ഞത് നന്മയുടെ അവതാരമായ ഒരു അമ്മ പ്രസവിച്ച മകനായതുകൊണ്ടാ, മാതൃത്വത്തെ മാനിക്കുന്നത് കൊണ്ടാ. മതി, ശ്രുതി കൈ ഉയർത്തി തടഞ്ഞു. ഇനി ഇയാളൊന്നും പറയണ്ട. ഇയാൾ ആരാണെന്ന് എനിക്ക് നന്നായി മനസ്സിലായി. ഇപ്പോഴല്ലേ മനസ്സിലായത്? എനിക്ക് തന്നെ മനസ്സിലായിട്ട് പത്ത് വർഷമായി സഹിക്കുകയായിരുന്നു. എനിക്ക് പക്ഷേ ഇനി സഹിക്കാനാവില്ല. പിരിയാമെന്ന് കുറേ മുമ്പേ ഞാൻ പറഞ്ഞതാണല്ലോ. ഇതാണ് നിലപാടെങ്കിൽ എനിക്ക് സമ്മതമാ. ഉണ്ണി, ടീച്ചർ കരഞ്ഞു. നിങ്ങൾ മിണ്ടരുത്. ടീച്ചറുടെ നേർക്ക് ശ്രുതി കൈ ചൂണ്ടി. മൊതക്കുടിക്ക് പോന്നിട്ട് ഞാൻ തിരിച്ചു വരാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് ഇപ്പം മനസ്സിലായല്ലോ. ഇന്നിപ്പോ നിങ്ങളിവിടെ കാല് കുത്തിയതും അത് നടന്നിരിക്കുന്നു. വെട്ടിത്തിരിഞ്ഞവൾ അകത്തേക്ക് പോയി.
വൈദ്യുതാഘാതമേറ്റതുപോലെ നിമിഷങ്ങളോളം മരവിച്ച് നിന്നുപോയി സുമംഗല ടീച്ചർ. വിടർന്ന ആ മിഴികളിൽ ഉറവ പൊട്ടുകയും ചെയ്തു. അമ്മേ! പ്രശാന്ത് അവരെ തട്ടി ഉണർത്തി. എന്തേ ഇത്? വരൂ, അച്ചയുടെ പടം നമുക്ക് അകത്തു കൊണ്ടുപോയി ചുവരിൽ തൂക്കണ്ടേ? അയാൾ ആ കൈ പിടിച്ചു. ചലിക്കാനാവാതെ ഒരു മാത്ര കൂടി നിന്ന ശേഷം ടീച്ചർ മകനെ നോക്കി. ചെന്ന് ശ്രുതിയെ സമാധാനിപ്പിക്കുണ്ണി. അവൾ പറഞ്ഞത് നീ കേട്ടില്ലേ? വല്ലാതെ മനസ്സ് നൊന്തിട്ടുണ്ടാവും. ചെല്ല്. പ്രശാന്ത് അനങ്ങിയില്ല. അമ്മയുടെ മനസ്സ് നൊന്തില്ലേ? അയാൾ ചോദിച്ചു. എൻ്റെ മനസ്സും വല്ലാതെ നൊന്തൂലോ, അതാ നിയന്ത്രണം വിട്ടത്. അപ്പോ പിന്നെ ഒരാളുടെ നൊമ്പരത്തിന് മാത്രം എന്താ ഇത്ര പ്രാധാന്യം? പറയരുതാത്തത് പറഞ്ഞതും പറഞ്ഞില്ലേ ഉണ്ണി? ഇങ്ങടും പറഞ്ഞില്ലേ? പറച്ചിൽ മാത്രമല്ലല്ലോ, പ്രവൃത്തി ഉണ്ടായില്ലേ ഒരുപാട്. അതൊന്നും അമ്മയ്ക്കറിയില്ല. സഹിക്കുകയായിരുന്നു ഞാനതൊക്കെ. എന്നിട്ടിവിടെ സുഖമാണെന്ന് നടിക്കുകയായിരുന്നു അമ്മയുടെ മുന്നിൽ. മകന്റെ വ്യസനം കൂടി അമ്മയെ കൊണ്ട് ചുമപ്പിക്കണ്ടെന്ന് വെച്ച്. ഇനി നടിച്ചിട്ട് കാര്യമില്ലല്ലോ, എല്ലാം കൺമുന്നിൽ അമ്മ കണ്ടിരിക്കുകയല്ലേ. അതാ ഞാനും ആ മറ അങ്ങ് ചീന്തി കളഞ്ഞത്. എന്നാലും പിരിയാന്നൊക്കെ ആ കുട്ടിയെ കൊണ്ട് പറയിക്കേണ്ടായിരുന്നില്ല. ക്ഷമിക്കായിരുന്നു ഉണ്ണിക്ക്. ഞാൻ പറഞ്ഞുല്ലോ, ക്ഷമിക്കുകയായിരുന്നു ഇത്രയും കാലം. എന്നിട്ടും പറഞ്ഞിരിക്കുന്നു പിരിയാന്ന്. ഇപ്പോ ഒന്നുകൂടി ആവർത്തിച്ചെന്നേ ഉള്ളൂ. ഞാൻ വരേണ്ടിയിരുന്നില്ല ഇങ്ങട്. ടീച്ചർ മുഖം കുനിച്ചു. ഇപ്പോഴാ എനിക്കത് ബോധ്യമായത്. ഞാൻ വന്നതുകൊണ്ട് മാത്രമാ ഈ സംസാരമൊക്കെ ഉണ്ടായത്. ശ്രുതി പറഞ്ഞത് സത്യ. ഇങ്ങട് വരാതെ എവിടെ പോവും അമ്മ? ഇതാ ഇപ്പൊ അമ്മയുടെ വീട്. പിരിയണോന്ന് നിർബന്ധമുള്ളവർ പിരിയട്ടെ, ഞാൻ റെഡിയാ. അതിന് ഞാൻ തളർച്ച കാട്ടിയ മറുപക്ഷത്തൊന്നുകൂടി ജയാരവം മുഴങ്ങും. അങ്ങനെ തോറ്റുകൊടുക്കാൻ പ്രശാന്ത് തയ്യാറല്ല. നിങ്ങൾ പിരിഞ്ഞാൽ നിരപരാധികളായ രണ്ട് കുട്ടികൾ, അതാ കുട്ടികളുടെ അമ്മ കൂടി ഓർക്കണ്ടേ. തൽക്കാലം നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുകയേ വേണ്ട. വരുന്നത് പോലെ എല്ലാം നേരിടാം. അച്ചാട ആ പടം ചുവരിൽ തൂക്കിയിട്ട് നമുക്ക് അത്താഴം കഴിച്ചുറങ്ങാം. അമ്മയുടെ മുഖമൊക്കെ വല്ലാണ്ടായിരിക്കണു. അമ്മയ്ക്ക് ഇന്നിനി ആഹാരമൊന്നും വേണ്ട മോനെ. ഇന്ന് എനിക്ക് ഉപവാസമാണെന്ന് ഞാൻ പറഞ്ഞുല്ലോ. ഉപവാസമെങ്കിൽ ഉപവാസം. ഒരു ഗ്ലാസ് പാല് കുടിച്ചിട്ട് ഉറങ്ങിക്കോളൂ. പാല് ഞാൻ കുടിക്കാറില്ല എന്ന് ഉണ്ണിക്കറിയാലോ. ഒരു പഴം കഴിച്ചിട്ട് ഞാൻ കിടന്നോളാം. മകൻ്റെ ഒപ്പം ടീച്ചർ നടന്നു. കിടക്കയിൽ കിടന്ന് കണ്ണടയ്ക്കുമ്പോഴും രാവിലെ ഉണർന്ന് കണ്ണ് തുറക്കുമ്പോഴും കാണാൻ പാകത്തിൽ അച്ഛൻ്റെ ഫോട്ടോയും അതിൽ അമ്മ മനോഹരമായൊരു മാലയെ അണിയിച്ചു. ഗുരുവായൂരപ്പൻ്റെ ഒരു ചിത്രം കൂടി കിട്ടിയാൽ കൊള്ളാമായിരുന്നു എനിക്ക്, ടീച്ചർ പറഞ്ഞു. എടുത്തോണ്ട് പോന്നേനെ ഞാൻ. പഞ്ചലോഹ കൃഷ്ണവിഗ്രഹമുള്ളതുകൊണ്ട് രാവിലെ ഉണർന്ന് കണ്ണടച്ച് ചെന്ന് ശ്രീലകം തുറന്ന് അത് കണി കാണാലോ എന്ന് നിരീക്ഷിച്ചു. ഇനി ഇപ്പോൾ ഡ്രോയിങ് റൂമിലെ ചില്ലുകൂട്ടിലാണ് അത് വെക്കുന്നതെങ്കിൽ കണ്ണടച്ച് അത്ര ദൂരം നടക്കാൻ വയ്യ എനിക്ക്. സാരമില്ല, ഗുരുവായൂരപ്പൻ്റെ ഒരു ചെറിയ ചിത്രം കിട്ടിയാൽ മതി എനിക്ക്. പഞ്ചലോഹ കൃഷ്ണന് ഞാൻ എന്നും തുളസിമാല ചാർത്തിയിരുന്നതാ. അത് ചില്ലുകൂട്ടിലാക്കി അടച്ചുപൂട്ടി താക്കോൽ ശ്രുതി കൈവശം വെച്ചാൽ ആ പതിവും തെറ്റുമല്ലോ കൃഷ്ണ. അല്ലെങ്കിലും ആ പതിവ് തെറ്റു അമ്മേ, പ്രശാന്ത് ചിരിച്ചു.
ഷോയ്ക്ക് ഒരു തുളസിത്തറ മാത്രമേ ഇവിടെ ഉള്ളൂ. അതിലൊരു ചെറിയ തുളസിത്തൈയും. അതീ നിലയും കതിരും ഒന്നും അടർത്താനേ പറ്റില്ല. തുളസിമാല കിട്ടില്ലേ പൂക്കടയിൽ? അതിന് ദിവസേന കാറെടുത്ത് കിഴക്കേ കോട്ട വരെ പോകേണ്ടി വരും. അത് നടക്കില്ലമ്മേ. അത് നടന്നാൽ തന്നെ അതിൻ്റെ പേരിൽ ഇപ്പുറത്ത് ചില സ്റ്റണ്ടുകൾ നടക്കും. കൊണ്ട് നടന്ന് വിൽക്കണ പൂ വിൽക്കണ പൂക്കാരികളുണ്ട്. അവരെ ചട്ടം കെട്ടിയാലും ചില്ലുകൂട് പൂട്ടി താക്കോല് ശ്രുതി പേഴ്സിൽ വെച്ചാൽ ചില്ലുകൂട്ടിന് പുറത്തല്ലേ മാലയാർത്താൻ പറ്റൂ. എങ്കിൽ വേണ്ടുണ്ണി, ഞാൻ ആ പതിവ് അവസാനിപ്പിച്ചേക്കാം. തുളസിമാല കൊണ്ടുവരാൻ ഒരു പൂക്കാരിയെ കിട്ടുമെങ്കിൽ അമ്മ ആ പതിവ് മുടക്കണ്ട. പഞ്ചലോഹ കൃഷ്ണനെ കൊണ്ടുവന്ന് ഞാൻ ഈ മുറിയിൽ വെച്ച് തരാം. അത് വെക്കാനായി ഹാൻഡിക്രാഫ്റ്റ്സിൽ നിന്നൊരു പീഠവും വാങ്ങിക്കാം. എൻ്റെ അമ്മ ഒരു നിസ്സാര മോഹം പറഞ്ഞാൽ അത് സാധിപ്പിക്കാതെ ഞാൻ എന്തിനാമേ ജീവിച്ചിരിക്കുന്നത്? മകന്റെ ആ സംസാരം ടീച്ചറെ ശരിക്കും ആത്മനിർവൃതിയിലാഴ്ത്തി. എങ്കിലും വലിയൊരു പരിഭ്രമം അവർക്കുണ്ടായി. അപ്പോ ശ്രുതി ഉണ്ടാക്കിയ ചില്ലുകൂട് വെറുതെ ആവില്ലേ ഉണ്ണി? ഇനി അതിൻ്റെ പേരിലൂടി വഴക്കും പിണക്കവും ഉണ്ടാക്കണോ? കൃഷ്ണ ഭഗവാനോടുള്ള ഭക്തിപാരവശ്യത്തിലൊന്നും അല്ല ശ്രുതി അച്ഛൻ ഈ വിഗ്രഹം കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടതും അൻപതിനായിരത്തിന്റെ ചില്ലുകൂടുണ്ടാക്കിയതും. ഇതുപോലൊരു പഞ്ചലോക വിഗ്രഹം വിറ്റാൽ കിട്ടുന്ന തുക മോഹിച്ച ഡ്രോയിങ് റൂമിൽ പ്രദർശിപ്പിക്കുന്നതും വിൽപ്പനോദ്ദേശത്തിൽ തന്നെയാ. നമ്മുടെ ഇല്ലവും വളപ്പും വിറ്റ പണം കൊണ്ട് അവരുടെ സ്ഥലത്ത് വീട് പണിയിച്ച് എന്നെ പറ്റിച്ചു. ഇനി തറവാട്ട് പരദേവതയെ കൂടി വിറ്റ് പേഴ്സ് പെരുപ്പിക്കണ്ട. നിന്റെ ഇല്ലവും വളപ്പും വിറ്റ പണം കൊണ്ട് ഇവിടെ വീണ് പടുന്നെങ്കിൽ അത് നിന്റെ വേളിക്കും കുട്ടികൾക്കും വേണ്ടി തന്നെയല്ലേ ഉണ്ണി? അതിനെ പറ്റിപ്പീരായി കണക്കാക്കണ്ട. എൻ്റെ കുട്ടികൾക്ക് ഇതുപോലൊരു വീട് വേണ്ടമ്മേ. ഇതെല്ലാം ശ്രുതിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും രഹസ്യ പദ്ധതികളാ. രാവും പകലും കഷ്ടപ്പെട്ട് എൻ്റെ സർവ്വ ഊർജവും ഭാവനയും പ്രയോജനപ്പെടുത്തി ഞാൻ ഇങ്ങനെ സുന്ദര ഗ്രഹം പണിതിട്ട് എൻ്റെ സമ്മതമല്ലാതെ അവർ ഇത് വലിയൊരു തുകയ്ക്ക് വല്ലവനും വിറ്റാൽ എനിക്ക് സഹിക്കാനാവുമോ അമ്മേ? നമ്മുടെ ഇല്ലത്ത് വെച്ചുള്ള അച്ചയുടെ അവസാന ശ്രാദ്ധത്തിന് പോലും വരാതെ ഞാൻ എന്നെ ഉരുക്കിയ ഈ വീട് വാർത്തത്. എന്നിട്ടും എൻ്റെ അമ്മയെ വല്ല വൃദ്ധമന്ദിരത്തിലും കൊണ്ടാക്കിയിട്ട് അവർ പകരം വാങ്ങുന്ന ഏതേലും കോൺക്രീറ്റ് ചതുരക്കൂട്ടിൽ ചെന്ന് താമസിക്കാൻ ഞാൻ തയ്യാറല്ല. ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ചല്ലേ മോനെ താമസിക്കേണ്ടത്? ഇപ്പോൾ ഒരുമിച്ചാണല്ലോ താമസിക്കുന്നത്. എൻ്റെ സമ്മതം കൂടാതെ ഈ വീട് വിറ്റാൽ ഞങ്ങൾ പിരിയും. ഈ വീടിൻ്റെ വിൽപ്പന ഞാൻ അസാധുവാക്കും. എന്നോട് ചെയ്ത ചതി പകൽ വെളിച്ചത്ത് കൊണ്ടുവരും. അതിനുള്ള കരുക്കൾ ഞാൻ ശേഖരിക്കാൻ തുടങ്ങുക. ഇക്കാര്യത്തിൽ അമ്മയുടെ ഒരു വേദവും എനിക്ക് വേണ്ട. അതെനിക്ക് ഗുണവും ദോഷവും തന്നിട്ടുണ്ട്. ദോഷം തന്നത് ദാമ്പത്യത്തിലാണെന്ന് മാത്രം. ടീച്ചർ ഒരക്ഷരവും ശബ്ദിച്ചില്ല. അതുകൊണ്ടാ പഞ്ചലോഹ കൃഷ്ണനെ ശ്രുതിയുടെ ലോക്കറിലാക്കില്ല എന്ന് ഞാൻ തീരുമാനിച്ചത്. അങ്ങ് അത് അമ്മയ്ക്ക് കണി കാണാനായി ഈ മുറിയിൽ തന്നെ ഉണ്ടാവും. നമ്മൾ ഇവിടുന്ന് ഇറങ്ങുമ്പോഴും നമ്മുടെ നമ്മളോടൊപ്പം ഉണ്ടാവും. ഞാൻ ചെന്ന് ഇപ്പൊ തന്നെ അതിങ്ങ് എടുത്തോണ്ട് വരാം. പ്രശാന്ത് ഇറങ്ങി പുറത്തേക്ക് പോയി. ടീച്ചറുടെ ശ്രദ്ധ മുറിയിലെ മേശപ്പുറത്ത് വെച്ചിരുന്ന കിളിക്കൂട്ടിലേക്ക് തിരിഞ്ഞു.
കൂട്ടിനകത്തെ റിങ്ങിലിരുന്ന് ശാരിക ഉറക്കം തൂങ്ങുകയാണ്. യാത്രയിൽ കാറയിൽ വെച്ചും ഏറെ സമയം അവൾ ഉറങ്ങുകയായിരുന്നു. ഈ വീടുമാറ്റ ശാരികയെ എങ്ങനെയാണ് ബാധിച്ചിട്ടുണ്ടാവുകയെന്നത് അവർക്ക് മനസ്സിലായില്ല. അപ്പോഴതാ പഞ്ചലോഹ കൃഷ്ണ വിഗ്രഹം കൊണ്ടുവന്നു പ്രശാന്ത് അമ്മയുടെ മേശപ്പുറത്ത് തന്നെ വെച്ചു. നാളെയോ നാളെ കഴിഞ്ഞോ ആയാലും പ്രശ്നമില്ല കുട്ടി. നാളെ എങ്ങനെയാ ശ്രുതി അഭിമുഖീകരിക്കുന്നത് ഓർത്തിട്ടാ എനിക്കിപ്പോൾ വിഷമം. ഏതായാലും നീ പോയി ഒന്ന് കുളിച്ചിട്ട് ഭക്ഷണം കഴിച്ചുറങ്ങുക. സമയശിയായി. അമ്മയെ ഒന്ന് നടുനിവർക്കാം. രാത്രി കുളിച്ചിട്ടാ ഞാൻ ഭക്ഷണം കഴിക്കാറും ഉറങ്ങാറും പതിവ്. പക്ഷെ ഇനിയിപ്പോൾ കുളി വയ്യ. വല്ലാത്തൊരു തണുപ്പ്, പനി വരും പോലെ. പനിയൊന്നുമില്ല. മകന്റെ നെറ്റിയിൽ കൈവച്ച് നോക്കിയിട്ട് ടീച്ചർ മന്ദഹസിച്ചു. ക്ഷീണം കൊണ്ട് തോന്നണതാ. ചൂട് വെള്ളത്തിൽ കുളിച്ചാൽ മതി, അപ്പോഴേക്കും ഉഷാറാവും. ലഘുവായിട്ട് എന്തേലും കഴിച്ചിട്ട് ഉറങ്ങിക്കോളുക. ഉണരുമ്പോഴേക്കും ക്ഷീണവും മനപ്രയാസവും ഒക്കെ മാറിയിരിക്കും. പിന്നെ ഒന്നുകൂടി ആ സ്വരം കുറച്ചുകൂടി ദൃഢമായി. സുധാകർ മംഗളോദയത്തിന്റെ അമ്മ വീട് എന്ന നോവലിന്റെ ഈ ഭാഗം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ഭാഗം ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Thank.